ഹലോ, ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ഒന്ന് മീറ്റ് ചെയ്തിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു കൂൾ ബാറിൽ പോയി. പക്ഷേ ഞങ്ങൾക്ക് അവിടെ അത്ര ഇഷ്ടമായിട്ടില്ല. ആംബിയൻസൊക്കെ ഓക്കെ, പക്ഷേ ഞങ്ങൾക്ക് മെനുവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം അത്ര വലിയ വൃത്തി തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ തട്ടുകടയിലേക്ക് പോയി കേട്ടോ. ഒളവണ്ണ തട്ടുകടയാണ്, നമ്പർ 1 തട്ടുകട എന്നാണ് അതിൻ്റെ പേര്.
ഹായ്, കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞാൻ ഇവളായിട്ടൊന്ന് കൂടുന്നത്.
നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പം എന്നും വിചാരിക്കും അങ്ങനെ മീറ്റ് ചെയ്യണം മീറ്റ് ചെയ്യണം എന്ന്. പക്ഷെ ഇന്നൊരു അവസരം കിട്ടിയില്ലേ. അങ്ങനെ ഞങ്ങള് ആദ്യം ചിക്കീസിൽ പോയി ഒളവണ്ണ. പക്ഷെ ഞങ്ങൾക്ക് അത്ര നീറ്റായിട്ട് തോന്നിയില്ല. മെനു ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര വെള്ളവും ചളി പിളിയൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പ്ലാന് മാറ്റി. എപ്പോഴും ഈ ബർഗറും സാൻഡ്വിച്ചൊക്കെ അല്ലേ കഴിക്കുക. അങ്ങനെ ഞങ്ങൾ പ്ലാന് മാറ്റി ഇപ്പൊ ഞങ്ങൾ തട്ടുകടയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ വെറൈറ്റി ദോശയുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഓർഡർ ചെയ്തത് എന്താ?
Onion egg dosa.
ആ, ഒണിയൻ എഗ് ദോശ. ഞാൻ നോർമൽ ഗീ റോസ്റ്റും പിന്നെ ഡബിൾ ഓംലെറ്റും ഞാൻ ഓർഡർ ചെയ്തു.
ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാ ടേസ്റ്റ്.
അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഞങ്ങളിവിടെ ടേസ്റ്റ് ഉണ്ടോന്ന്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം സമയം കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് നോക്കാം. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് നല്ലതാണ്.
അങ്ങനെ ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. നല്ല തിരക്കുണ്ടായിരുന്നു റോട്ടിൽ. കുറേ കാലമായല്ലോ മീറ്റ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഫുഡൊക്കെ വാങ്ങി എല്ലാവരും കഴിക്കുന്നുണ്ട്, അടിച്ച് മാറുന്നുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.